Hi friends, welcome to try and tasty food. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായിട്ടുള്ളൊരു പഞ്ഞിമിഠായിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇതിന് സോനപ്പപ്പടി എന്ന് പറയാറുണ്ട്. നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുത്തിരിക്കണതെന്നൊന്ന് നോക്കാം. നമ്മുടെ പഞ്ഞിമിഠായി തയ്യാറാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു കടായിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു അര കപ്പ് അളവിൽ കടലമാവും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് അതേ അളവിൽ ഒരു അരക്കപ്പ് തന്നെ മൈദയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് നമുക്ക് യോജിപ്പിച്ചെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം വീണ്ടും ഒന്ന് നല്ല രീതിയിൽ തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ചേർത്ത് കൊടുക്കുന്ന പൊടിയില്ലേ, അതിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഇതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഇതൊക്കെ മൂത്ത് കിട്ടുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, പൊടിയൊക്കെ മൂത്ത വരുന്ന ടൈമിൽ നല്ലൊരു മണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമ്മൾ ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം നമ്മുടെ പൊടിയൊക്കെ നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ നമ്മൾ ഇതേപോലെ ഒന്ന് പൊടി വറുത്തെടുക്കാൻ, അല്ലെങ്കിൽ ഇതൊക്കെ പെട്ടെന്ന് തന്നെ അങ്ങ് കരിഞ്ഞു പോകും. ഇപ്പം നമ്മുടെ പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു അരിപ്പ ഉപയോഗിച്ചിട്ടൊന്ന് അരിച്ചും കൂടി എടുക്കണം. ഇനി നമുക്ക് പഞ്ചസാര ലൈനൊന്ന് തയ്യാറാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്കൊരു ഒന്നര കപ്പ് അളവിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഒരു അര കപ്പ് അളവിൽ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്യാം കേട്ടോ. എന്നിട്ടിത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഒട്ടും തന്നെ തരികളില്ലാത്ത രീതിയിൽ ഈ പഞ്ചസാര ഒന്ന് അലിയിച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇതേപോലെ പഞ്ചസാര ലായനി തയ്യാറാക്കി എടുക്കാൻ പാത്രം എടുക്കുമ്പോഴത്തേക്കും നമുക്ക് കളർ മനസ്സിലാവണ രീതിയിലുള്ളൊരു പാത്രം വേണം കേട്ടോ എടുക്കാൻ. കാരണം നമ്മളൊരു ഗോൾഡൻ കളർ ആകുമ്പോഴത്തേക്കും വേണം ഈ പഞ്ചസാര ലായനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാൻ. ഇപ്പോൾ നമ്മുടെ പഞ്ചസാരയൊക്കെ നല്ലതുപോലെ നമുക്ക് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഈ ടൈമിൽ വേണം കേട്ടോ നമ്മൾ ഇതിലേക്ക് നാരങ്ങ നീര് പിഴിഞ്ഞ് ചേർക്കാൻ. എന്നിട്ട് നാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്നൊരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഇതിൻ്റെ കറക്റ്റ് പരുവായിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഈ ടൈമിൽ ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മൾ മെൽറ്റാക്കി എടുത്തേക്കുന്ന പഞ്ചസാര ലായനിയില്ലേ, അത് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്കും ഈ വെള്ളത്തിലേക്ക് വീഴുന്ന ആ പഞ്ചസാര ലായനിയുടെ തുള്ളി അപ്പം തന്നെ കട്ടയാകും കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഇത് കറക്റ്റ് പരുവായെന്നാണ് കേട്ടോ അതിനർത്ഥം. അപ്പോൾ ആ ടൈമിൽ ഇതിൻ്റെ സ്റ്റൗ നമുക്ക് ഓഫ് ചെയ്യാം. കണ്ടോ, ഇതേപോലെ നമുക്ക് കട്ടയായിട്ട് കിട്ടും. ഞാൻ ഇതേപോലെ കൗണ്ടർ ടോപ്പിൽ കുറച്ച് നെയ്യൊന്ന് തടവി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ മെൽറ്റാക്കി എടുത്തിരിക്കുന്ന പഞ്ചസാര ലായനി ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
ഇതേപോലെ നമ്മൾ മെൽറ്റ് ചെയ്തെടുക്കുന്ന ആ ടൈമിൽ തന്നെ നമ്മൾ സ്റ്റീലിൻ്റെ പ്ലേറ്റിലോ അല്ലെങ്കിൽ ബട്ടർ പേപ്പറിലോ ഇതേപോലെ കൗണ്ടർ ടോപ്പിലോ എവിടെയാണ് ഉദ്ദേശിക്കണതെന്ന് വെച്ചാൽ അവിടെ ഒന്ന് നെയ്യ് തടവിടണം കേട്ടോ. എങ്കിലാണ് നമുക്കത് മെൽറ്റാക്കി എടുത്ത് കഴിയുമ്പോൾ തന്നെ ഒഴിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഞാനൊരു കാര്യം പറയാം കേട്ടോ, നമ്മൾ ഇതേപോലെ പഞ്ചസാര ലൈൻ ഒഴിച്ചു കൊടുക്കൂലേ, അപ്പോഴത്തേക്കും ഇതൊന്ന് ഒഴിച്ച് കുറച്ച് ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കും ഇതിങ്ങനെ പരന്ന് വരുമല്ലേ, അപ്പോഴത്തേക്കും നമ്മളിതൊന്ന് സ്റ്റോപ്പ് ചെയ്യണം കേട്ടോ. ഒരു രണ്ട് സെക്കൻഡേക്ക് ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുവാണെങ്കിൽ നമ്മൾ ഈ പഞ്ചസാര ലൈൻ ഒഴിക്കുമ്പോൾ തന്നെ ഇങ്ങനെ റൗണ്ടിൽ പരന്ന് പോകില്ലേ, ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇത് ഒത്തിരി അങ്ങോട്ട് പരന്ന് പോകാണ്ട് നമുക്ക് നമ്മൾ ആ നെയ്യ് തടവി കൊടുക്കൂലേ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇത് നിൽക്കും കേട്ടോ. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ അങ്ങ് പടർന്നു പോകും. ഇനി ഒരു ചട്ടകം ഉപയോഗിച്ച് നമുക്കിതുപോലെ ഒന്ന് ഇത് കൂട്ടി യോജിപ്പിച്ചെടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ നമുക്കറിയാലോ പഞ്ചസാര ലൈനി പെട്ടെന്ന് തന്നെ നമുക്ക് കട്ടയിട്ട് പോകും. അതേപോലെ ചട്ടകത്തിലൊക്കെ ഒന്ന് പിടിക്കുകയാണെങ്കിൽ ഒരു കത്തി എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഒന്ന് നമുക്ക് വേർതിരിച്ചെടുക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ മെൽറ്റാക്കി എടുക്കുന്ന പഞ്ചസാര ലൈനൊക്കെ നമുക്ക് നല്ല കട്ടയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കൈകൊണ്ട് ഇതേപോലെ വലിച്ച് വലിച്ച് ഒന്ന് നീട്ടി കൊടുക്കുക. ഇത് നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കൈകൊണ്ട് തൊടുന്ന ഒരു പരുവാകുമ്പോൾ വേണം കേട്ടോ ഇതുപോലെ നമ്മൾ ചെയ്ത് കൊടുക്കാൻ. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ ഇത് കട്ടയിട്ട് പോവും. ഇനി ഇതേപോലെ നമ്മൾ വലിച്ച് വലിച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ കളറിനൊരു മാറ്റം വരില്ലേ, നല്ലൊരു ഗ്ലേസിങ്ങോട് കൂടിയുള്ളൊരു കളറായി വരുമ്പോഴത്തേക്കും നമുക്കിത് ഇതേപോലെ റൗണ്ട് ഷേപ്പിലാക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഇനി നമുക്ക് കൗണ്ടർ ടോപ്പിൽ കുറച്ച് പൊടി വിതറി കൊടുക്കാം. നമ്മൾ വറുത്ത് വെച്ചിരുന്ന പൊടിയില്ലേ, അതങ്ങ് വിതറി കൊടുത്തിട്ട് ഇതിൽ മൊത്തത്തിൽ പൊടിയൊന്ന് ആക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇതുപോലെ പതുക്കെ പതുക്കെ ഒന്ന് വലിച്ചു കൊടുക്കുക. ഇതിൻ്റെ റൗണ്ട് കൂടി വരുമ്പോഴത്തേക്കും ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ലെയറുകളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. പിന്നെ നമ്മളിത് ഇങ്ങനെ വലിക്കുമ്പോഴത്തേക്കും ഒത്തിരി ബലത്തിന് വലിക്കേണ്ട കേട്ടോ, പതുക്കെ പതുക്കെ ചെയ്തെടുത്താൽ മതി. ഇത് ഒട്ടും ബലമൊന്നുമില്ല കേട്ടോ, കാണുമ്പോൾ പാടായിട്ട് തോന്നണേ ഉള്ളൂ. നമുക്ക് ഇത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഇനി ഈ രീതിയിൽ തന്നെ നമുക്കിത് മൊത്തത്തിലൊന്ന് ലെയർ തിരിച്ചെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, നമുക്കിവിടെ മൊത്തത്തിലും ചെറിയ ചെറിയ ലെയറുകളായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ try and tasty food channel subscribe ചെയ്തിട്ടൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. അതിൻ്റെ കൂടെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും കൂടി ചെയ്യണം കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ പഞ്ഞിമിഠായിയൊക്കെ ഇവിടെ റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു കപ്പ് പൊടി എടുത്തിട്ടുണ്ടല്ലോ, അര കപ്പ് മൈദയും അര കപ്പ് കടലമാവുമാണ് എടുത്തിരുന്നത്. നമുക്കിത് തയ്യാറാക്കി എടുക്കുമ്പോൾ അത്രയും പൊടിയുടെ ഒന്നും ആവശ്യം വന്നിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇതേപോലെ പഞ്ഞിമിഠായിയൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോഴത്തേക്ക് എങ്ങാനും പൊടിയൊക്കെ കുറഞ്ഞു പോയിട്ട് ഇത് നമുക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആവില്ലേ. അതുകൊണ്ട് കുറച്ചൊരളവിൽ പൊടി കൂടുതലെടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് വേസ്റ്റാക്കി കളയേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ചെറിയൊരളവിൽ വീണ്ടും പഞ്ഞിമിഠായി ഇതേപോലെ തയ്യാറാക്കി എടുക്കുമ്പോൾ ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ട് ഒരുപാട് ലെയറുകളോട് കൂടിയുള്ള പഞ്ഞിമിഠായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വ്യത്യസ്ത രുചികരമായിട്ടുള്ള പുതിയൊരു വീഡിയോയിൽ കാണാം.